ചായ കുടിക്കാണ് ഗൈസ്. വാവ്, നല്ല വാവ് ആയിട്ടുള്ള പുഷ്പവട. വാലൈക്കും പ്രിയപ്പെട്ടവർ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കൊച്ചു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ചുമ്മാ ഒരു ഈവനിങ് ചായ കുടി വിശേഷങ്ങൾ പെണ്ണുപടണ്ടേ.
കാട്ടുണ്ണിയ
അപ്പോൾ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തിയേക്കുക. ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും മുത്തുമണികളെ? അപ്പോൾ നാലുമണി ചായക്കുള്ള പലഹാരം ഉണ്ടാക്കുകയാണ് പെണ്ണു. അപ്പോൾ നമ്മൾ വന്ന് നോക്കിയപ്പോൾ പൂവട ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങ ലസം ചിരകാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ തേങ്ങ ചിരങ്ങാണേ. തേങ്ങ കുറച്ച് ചിരകി കൊടുക്കട്ടെ കേട്ടോ. പുഷ്പവട, പുഷ്പവട ഗോതമ്പ് മാവ് വെച്ചിട്ടുള്ള പുഷ്പവട ഉണ്ടാക്കണത് സിമ്പിളായിട്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നമ്മൾ സാധനമൊക്കെ കയറ്റി അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. ഏ അപ്പോൾ നല്ലൊരു മഴ വരുന്നുണ്ട്, പുറത്ത് മഴക്ക് ചാൻസ് ഉണ്ട്, നല്ല ഇടിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താ നടക്കണമെന്നൊരു പിടിയില്ല, കണ്ടറിയാം നമുക്ക്. ഏ അപ്പോൾ അവിടെ പുഷ്പവട ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തേങ്ങ ചിരവി കൊടുക്കുകയാണ് കേസ്. യാ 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 മോനെ, എന്താണ് പെണ്ണോ പുഷ്പവട?
ഇത് എന്തിനൊക്കെ ആവും.
പെണ്ണെ നമ്മളെ പറ്റിച്ചാണ് പുഷ്പവട ഉണ്ടാക്കിയത്. നേക്കിൽ ചെറിയ ലോക്കൽ പരിപാടി കേട്ടോ കേസ്. എന്താണ്? ഗോതമ്പ് മാവ്, പഞ്ചസാര, തേങ്ങ.
ഗോതമ്പ്, പഞ്ചസാര, തേങ്ങ.
യാ മോനെ, പുഷ്പവട ഉണ്ടാക്കണം കേസ്. പുഷ്പവട ചുടുകയാണ് പോലും പെണ്ണു. നാല് മണിക്കൂർ ചായ. കച്ചവടത്തിന് പോകാൻ വേണ്ടി ഇങ്ങനെ വണ്ടിയിൽ സാധനം കയറ്റിക്കുന്നത്. അപ്പോൾ നല്ല ഇടിയും മഴയും വരുന്നുണ്ട് കേസ്. കച്ചവടത്തിന് പോകാൻ പറ്റുമെന്ന് അറിയില്ല കേസ്. കച്ചവടത്തിന് പോയാൽ തന്നെ രാത്രി സാധനം വണ്ടി നിറക്കി വെക്കണം. നാളെ രാവിലെ നമുക്ക് മണ്ണൂത്തിയിലേക്ക് പോകാനുണ്ട് കേസ്.
അവൻ്റെ എണ്ണ അതാ എണ്ണ എണ്ണ പറയുന്നത്.
അപ്പോൾ ബാവൻ്റെ ബാവൻ്റെ തന്നെ. അപ്പോൾ നാല് മണിക്കൊരു സിമ്പിൾ കലാപരിപാടി പെണ്ണൂസ്. അപ്പോൾ കേസ് പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ നമ്മൾ രാവിലെയൊക്കെ വണ്ടി ഓടും കേട്ടോ. രാവിലെ നമുക്ക് വണ്ടി ഓടും, നമ്മൾ ടാക്സി ഓട്ടമുണ്ട്, അത് നമ്മൾ ഒഴിവാക്കണില്ല. അപ്പോൾ നമ്മളെ പല ആളുകളെയും വിചാരം ഞാൻ രാവിലെ വണ്ടി ഓടുന്നില്ല എന്നുള്ളതിനാലെ ഒരുപാട് ആളുകൾ നമ്മൾ വിളിക്കാതെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്കളെ നമ്മൾ പകൽ വണ്ടി ഓടും, വൈകുന്നേരം ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ കച്ചവടമുള്ളൂ, വളരെ സിമ്പിളായിട്ട് ലൈറ്റായിട്ടുള്ള കച്ചവടം. അപ്പോൾ പുഷ്പട വീണ്ടും രണ്ടാമത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഒരെണ്ണം കഴിക്കും.
അതൊക്കെ ബേബിക്ക് സ്കൂളിട്ട് വരുമ്പേ ഓളെ പറ്റിച്ചാൻ വേണ്ടിട്ട്
പണ്ടൊക്കെ ബേബിനെ പറ്റിച്ചെന്ന് എങ്ങനെ അത്രേ, ബേബി സ്കൂട്ടിൽ വരുമ്പോൾ നേരെ ഉണ്ടാക്കിയേക്കും വളരെ സിമ്പിളായിട്ട്. അന്നൊക്കെ ബേബിനെ പറ്റിച്ചെന്ന് ഇങ്ങനെ പൂവട ഉണ്ടാക്കിയിട്ടാണെന്ന് പറഞ്ഞത്. ബേബി കാണുന്നുണ്ടോ? ബേബി ബേബി ഇങ്ങോട്ട് നോക്കൂ, എൻ്റെ പൂവട, എൻ്റെ പയ്യെ പൂവട.
അവൾക്ക് ഇഷ്ടമാണ്.
ബേബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ.
ബേബി ഏതായാലും ഇപ്പോൾ മാളിക്കലല്ലേ, ബേബിൻ്റെ വീട്ടിലല്ലേ. ഈ ഒന്നിപ്പോൾ ഒരാളിൻ്റെ അടുത്ത് പറയണേ. അപ്പോൾ കേസ് ഞാൻ വേറെ കാര്യം പറയട്ടെ. നമ്മളൊരു ഒരു ചങ്ക് കാക്കണ്ട് കേട്ടോ, കുറച്ച് പ്രായമുള്ള ആളാണ്, മമ്മൂട്ടിൻ്റെ മാതിരി ആൾ. എഴുപത് വയസ്സ് കഴിഞ്ഞ് എഴുപത്തിരണ്ട് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. ഹെൽത്തിയാണ് ആൾ, മാഷാ അല്ലാ. ഇനിയും ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. പുള്ളിക്കാരൻ പറയണ എൻ്റെ അടുത്ത്, ഒഴിച്ചോണ്ടിട്ട് ഇവിടെ വന്നാൽ ഒരു കാര്യം പറയട്ടെ. അപ്പോൾ എന്തൊക്കെ കഴിച്ചു, ഞാൻ ഇക്കാന്ന് വിളിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതെൻ്റെ രണ്ട് പല്ല്, എൻ്റെ എൻ്റെ ഇവിടുത്തെ പല്ല് അതാ ഈ പല്ലൊന്ന് വെക്കണം കേട്ടോ പറഞ്ഞൂടെ. അപ്പോൾ കേസ്, അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി, ഇനി ഞാൻ പല്ല് വെക്കണോ? നിങ്ങളൊന്ന് പറയും, നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഏ പിന്നെ മുപ്പരാജ് സിനിമയിലൊക്കെ ഒന്ന് അഭിനയിക്കാൻ ചാൻസ് ഉണ്ടാക്കണം. ഏ എനിക്കെന്നെ ശരി തരിക. പെണ്ണിനോട് പറഞ്ഞാൽ ഞാൻ ചിരിച്ചു പറയേ, നമ്മളെ ഇക്ക അങ്ങനെ പറഞ്ഞു. സംഗതി എന്നോട് രണ്ട് മൂന്നാൾ വിഷയം അങ്ങനെ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമുക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, നമ്മളിവിടെ ലോക്കലടിച്ച് കിടക്കല്ലേ. ഏ അപ്പം ഞാൻ ചോദിച്ചു, പല്ലൊക്കെ ഇനി വെക്കണോ? വയസ്സായില്ലേ, കളവനായി, താടി മുടിയൊക്കെ നരച്ചു, മുട്ടയായി, മുടിയൊക്കെ പോയി, പല്ലൊക്കെ കൊഴിഞ്ഞ സിംഹമാണ്. മൂപ്പർക്ക് ഒരേ നിർബന്ധം പല്ല് വെക്കണം. നമ്മളുടെ സ്നേഹം കൊണ്ടേക്കാരട്ടോ, അല്ലേ ഇപ്പോൾ ഒരാളങ്ങനെ പറയില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന, നമ്മളെ സ്നേഹിച്ച് കൂട്ട് കൂടെ കൂട്ടുന്ന ഒരുപാട് കാരണവന്മാരും സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ചങ്കുകൾ ഒരുപാട് പേരുണ്ട്.
എവിടെ പോയി
അപ്പോൾ അവരോടൊക്കെ പറയണമെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ അടുക്കളയിലിട്ട് ഇരിക്കണ്, പെണ്ണോടെ പൂവട ഉണ്ടാക്കണേ, നമ്മളിവിടെ കഴിക്കണം. വണ്ടിയിൽ സാധനം കയറ്റി വെച്ചിരിക്കണം കച്ചവടത്തിന് പോകാൻ. മഴ എന്താവും എന്നറിയില്ല, ഏതായാലും പോയൊക്കെ നമുക്ക്. ഇന്നലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴ ഉണ്ടായിരുന്നു, ചെന്ന് നിർത്തിയപ്പോഴും മഴ പെയ്തു. പക്ഷേ കുഴപ്പമില്ലാത്ത കച്ചവടമൊക്കെ തന്നെ, അൽഹംദുലില്ലാ. എന്തായാലൊക്കെ നടക്കട്ടെ നടക്കട്ടെ. നമുക്ക് രാവിലെ വണ്ടിക്ക് ലോക്കലുണ്ടായിരുന്നു, ആ കോടി ശേഷമാണ് നമ്മൾ ഉള്ളിയൊക്കെ കയറ്റിയപ്പോൾ കേട്ടോ, ഉച്ചയ്ക്ക് ശേഷം ഉള്ളി കയറ്റി. ഇനി നാളെ നമുക്ക് മണ്ണുത്തിക്ക് ഓട്ടമുണ്ട്. മണ്ണുത്തി വിശേഷങ്ങളൊന്നും കഴിഞ്ഞ ആഴ്ച ഞാൻ ഇട്ടിട്ടില്ല, കാരണം കഴിഞ്ഞ മിഞ്ഞാന്ന് ഞാൻ ഒന്ന് പോയതാണ്, രണ്ട് ദിവസം മുന്നേ ഒന്ന് പോയതാണ്. പുതിയതായിട്ടൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാനൊന്നും ഇട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് നാളെ എന്തെങ്കിലും സെറ്റാക്കാൻ പറ്റും നോക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വിഷയം ഞാൻ പല്ല് വെക്കണോ വെക്കണ്ടേന്നാണ്, എന്താ നിങ്ങളെ അഭിപ്രായം? അത് പറയും കേട്ടോ. ഉണ്ടോ?
കമന്റ് പ്രതീക്ഷിക്കില്ലേ?
അത് സത്യത്തിൽ പല്ല് പോയതല്ല, ഒരു ഈർക്കിളി വട കൊണ്ടുപോയ പല്ലാണ്. അപ്പം എൻ്റെ വലിയ പെങ്ങൾക്കും അതുപോലെ ഉണ്ട്.
അത് കൂടി കൂടി വന്നു, കൂടി കൂടി വന്നല്ലേ?
ഏ അത് അകലം കൂടിയതാണ്, ഗ്യാപ്പ് കൂടിയതാണ്, അതിനൊന്നും മരുന്നില്ലല്ലോ. എൻ്റെ പെങ്ങൾ സാജിക്കും അങ്ങനെ തന്നെയാണ്, കോള വല്ലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിന് വെച്ചു വെച്ചില്ലായിരുന്നു, ഇപ്പോൾ വലിയ കാര്യമില്ല. വെക്കണമെന്ന് എനിക്കും അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് വേണമെങ്കിൽ വെക്കല്ലേ, നോക്കാം നമുക്ക്.
നോക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ എൻ്റെ രണ്ട് പല്ലും.
പെണ്ണോൻ്റെ പല്ലും പോയിക്കളെ, അത് നല്ലൊരു അടി കൊടുത്താണ്, പുട്ടിഞ്ഞടി.
ആ ഒന്നല്ലോ, വെറുതെ ഓരോന്ന് പറഞ്ഞു.
അത് പറിച്ചെടുത്താണ് പോടായപ്പോൾ,
പല്ല് വേദന.
പല്ല് വേദനയപ്പോൾ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ പൂവാടെ നിന്ന് കഴിഞ്ഞാൽ നേരെ കച്ചവടത്തിന് ഓട്ടോ.
രസമുണ്ടോ?
കുഴപ്പമില്ല, സാധനം
മധുരം കമ്മിയായിട്ട്.
ചെറിയ മധുരം, തേങ്ങ കൂടുതൽ, പഞ്ചസാര കുറച്ച്.
നിനക്ക് നേരെ തിരിച്ച്.
അപ്പോൾ ഓക്കെ ബൈ. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ.